അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരാം, ഇത് ഇന്ന് മുതലങ്ങ് പറയാൻ തുടങ്ങിക്കോ. ഈ പറയുന്ന ദിക്ർ നിങ്ങൾ പറഞ്ഞ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ നിഅമത്ത് മരിക്കുന്ന കാലം വരെ നിലനിർത്തി തരും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പറഞ്ഞൂടെ? പറഞ്ഞൂടെ? ഇന്ന് സൂറത്തുൽ കഹ്ഫ് ഓതിയില്ലേ? ആ സൂറത്തുൽ കഹ്ഫിനകത്ത് അള്ളാഹു രണ്ട് ചെറുപ്പക്കാരുടെ ചരിത്രം പറയുന്നുണ്ട്. അതിനകത്ത് ഒരു ചെറുപ്പക്കാരൻ തന്റെ കൃഷിയിടം മുഴുവനും തന്റെ വിളവുകളൊക്കെ നഷ്ടപ്പെട്ടു പോയപ്പോ ഒരാൾ ഒരാളോട് പറയുന്നുണ്ട്, ഒറ്റ ദിക്ർ പറഞ്ഞിരുന്നെങ്കിൽ നിനക്കിത് നഷ്ടപ്പെടില്ലായിരുന്നു. നിങ്ങൾ ഖുർആൻ എടുത്ത് നോക്കിക്കോ, ചരിത്രം പറയാൻ സമയമില്ല, അതുകൊണ്ട് ഞാൻ ദിക്ർ പറഞ്ഞു തരാം. മാഷാ അല്ലാ പറഞ്ഞോ, മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ. ഒന്ന് പറഞ്ഞ്. അത് ഓട്ടോയുടെ പുറകിൽ എഴുതി വെക്കാനുള്ളതല്ല, വണ്ടിയുടെ പുറകിൽ എഴുതി വെക്കാനുള്ളതല്ല. മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ. വീട്ടിൽ കേറുമ്പോ പറയുന്നുണ്ടോ വീട് നിലനിൽക്കും. കാറിൽ കേറുമ്പോ പറയുന്നുണ്ടോ കാറ് നിലനിൽക്കും. കടയിൽ കേറുമ്പോ പറയുന്നുണ്ടോ കട നിലനിൽക്കും. ജോലിക്ക് പോകുമ്പോ പറയുന്നുണ്ടോ ജോലി നിലനിൽക്കും. മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹു നൽകിയ നിഅമത്ത് അള്ളാഹു നിലനിർത്തി തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.